ബ്രിട്ടനിൽ നിന്ന് എത്തുന്നത് പട്ടിണി വാർത്ത. പട്ടിണിയെ അഭിമുഖീകരിക്കുന്നതായി റിപ്പോർട്ട്. 30 വർഷത്തിനിടയിലെ ഏറ്റവും വർദ്ധിച്ച പട്ടിണിയാണ് നിലവിൽ ബ്രിട്ടൻ നേരിടുന്നത്.
Department for Work and പെൻഷനേഴ്സാണ് ഇത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിട്ടത്. റഷ്യ ഉക്രൈൻ യുദ്ധം, ഊർജ്ജവിലയിലുണ്ടായ വർധന, ജീവിത ചെലവിലെ വർധന, പണപ്പെരുപ്പം, തൊഴിലില്ലായ്മ തുടങ്ങിയവയാണ് യുകെയെ ദാരിദ്ര്യത്തിലേക്ക് നയിച്ചതെന്നാണ് വിലയിരുത്തൽ. ഉയർന്ന നികുതികളും മോർഗേജ് ഗാർഹിക ബജറ്റുകളെ ബാധിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ പ്രധാനമന്ത്രി ഋഷി സുനക്കിന്റെ സർക്കാർ സമ്പദ് വ്യവസ്ഥയെ തകർക്കുകയും ജീവിത ചെലവിൽ പ്രതിസന്ധിയുണ്ടാക്കിയെന്നും കണക്കുകളെ ചൂണ്ടിക്കാട്ടി സോഷ്യൽ സെക്യൂരിറ്റി മന്ത്രി പറഞ്ഞു. അതേസമയം 1950കൾക്ക് ശേഷമുള്ള ഏറ്റവും വലിയ ജീവിത നിലവാരമാണ് രാജ്യത്തെ കുടുംബങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നതെന്ന് യുകെ സർക്കാർ വാദമുയർത്തി. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരുടെ വരുമാനവുമായി ബന്ധപ്പെട്ട് പുതിയ തീരുമാനങ്ങൾ എടുക്കുമെന്ന് ഋഷി സുനക് നേരത്തെ തന്നെ പ്രഖ്യാപനം നടത്തിയിരുന്നു. കടുത്ത പട്ടിണിയെ തുടർന്ന് കൺസർവേറ്റീവ് പാർട്ടി നേതാക്കൾക്കെതിരെയും സർക്കാരിനെതിരെയും നിലവിൽ വ്യാപക വിമർശനങ്ങളാണ് ബ്രിട്ടനിൽ ഉയരുന്നത്. International desk, Kerala Vision News.